നമസ്കാരം. അനുകൂലമായ സാഹചര്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും അനുകൂലമായ നേതൃത്വമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ള എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുകയും ഒരു എം എൽ എ പോലും ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ ഒന്നായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് നാണക്കേടുണ്ടാക്കുകയും ചെയ്ത കേരളത്തിൽ കേന്ദ്ര നേതൃത്വം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഫലമായിരുന്നു തൃശ്ശൂരിലെ എം പി സ്ഥാനം. ആ എം പി സ്ഥാനം പിന്നീട് കേന്ദ്രമന്ത്രി പദവിയായി മാറിയെങ്കിലും അത് വിവാദങ്ങളിലൂടെ മുമ്പോട്ട് പോകുമ്പോഴും മറ്റൊരാൾ ജയിക്കാതെ തന്നെ മന്ത്രിയായത് ബി ജെ പിക്കാരുടെ മാനം രക്ഷിച്ചു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നിശബ്ദമായി പ്രവർത്തിച്ച് ജനങ്ങളുടെ കയ്യടി നേടുന്ന ജോർജ് കുര്യൻ. പക്ഷേ സർജിക്കൽ സ്ട്രൈക്കിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായി. നിലവിലുള്ള നേതൃത്വത്തിന്റെ വീഴ്ചകൾക്കിടയിലും ഒരു എം പിയെ നേടിയെടുക്കാൻ കേരളത്തിന് കഴിഞ്ഞത് നേതൃത്വത്തിന്റെ നേട്ടം കൊണ്ടാണ് എന്ന് കേന്ദ്ര നേതൃത്വം കരുതിയത് സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലായി മാറി. കേരളത്തിൽ സമൂലമായ ഒരു അഴിച്ചുപണി വേണമെന്നും രണ്ട് വിഭാഗമായി വേർതിരിഞ്ഞു നിൽക്കുന്ന ബി ജെ പിക്കാരെ ഒരുമിപ്പിക്കാൻ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവ് വേണമെന്നുമുള്ള അഭിപ്രായത്തിന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. പക്ഷെ രണ്ട് ഗ്രൂപ്പുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്ര നേതൃത്വത്തിലെ പിടിയനുസരിച്ച് അധികാരം പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ ആരെ നിയമിച്ചിട്ടും ക്ലച്ച് പിടിച്ചില്ല എന്നതാണ് വാസ്തവം. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് ഉയർന്നു വരുന്നത്. ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരട്ടി വോട്ട് നേടാൻ കഴിയുന്ന ഏക നേതാവേ എന്ന തരത്തിൽ ജാതിമത ഭേദമന്യേ സകല മനുഷ്യർക്കിടയിലും സ്വീകാര്യത ഉണ്ടാക്കാൻ കഴിയുന്ന വനിതാ നേതാവ് എന്ന നിലയിൽ ഹിന്ദു ക്രൈസ്തവ വിഭാഗം ഒരുപോലെ പ്രതീക്ഷയോടെ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന നേതാവെന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന് ഒരു അവസരം കൊടുക്കണം എന്ന ആവശ്യം പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇരു ഗ്രൂപ്പിലും പെടാത്തയാളായതുകൊണ്ട് രണ്ട് ഗ്രൂപ്പുകാരും ഒരുമിച്ച് ശോഭാ സുരേന്ദ്രന്റെ കാലിൽ പിടിച്ച് നിലത്തടിക്കുകയായിരുന്നു പതിവ്. അതുകൊണ്ടാണ് K surendran രണ്ട് ടേം പൂർത്തിയാക്കിയിട്ടും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പ്രവർത്തകരും ഏക മനസ്സോടെ ശോഭാജി എന്ന് വിളിച്ചിട്ടും കേന്ദ്രത്തിന് ഒരു നിലപാടെടുക്കാൻ കഴിയാത്തത്. ഇന്ന് മാറും നാളെ മാറും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ ഇടയ്ക്കിടെ വരുന്നതിനപ്പുറത്തേക്ക് ഒരു മാറ്റവും പ്രതീക്ഷിക്കാൻ കഴിയാതെ നിരാശരായി കഴിയുന്ന ബി ജെ പി പ്രവർത്തകർക്ക് അപ്രതീക്ഷിതമായി പ്രതീക്ഷ നൽകുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നു. ഡൽഹിയിൽ പോയി അമിത്ഷായുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയ ശോഭാ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ എഴുതി: സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജിയെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന ശ്രീ അമിത്ഷാജിയോടൊപ്പമുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു. അമിത്ഷായ്ക്ക് ബൊക്ക കൊടുക്കുന്ന ഒരു ചിത്രവും അമിത്ഷായും ശോഭാ സുരേന്ദ്രനും തൊട്ടടുത്ത കസേരകളിൽ ഇരുന്ന് ഊഷ്മളമായ സൗഹൃദത്തോടെ സംസാരിക്കുന്ന ചിത്രവും അടക്കമാണ് ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഈ പോസ്റ്റിലെ അവസാനത്തെ വരിയാണ് കൗതുകകരമായ ചർച്ചയ്ക്ക് കാരണമായത്. ആ വരിയിൽ ഇങ്ങനെ പറയുന്നു: ഈ കൂടിക്കാഴ്ച കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു. ആ വാചകം വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിലെ ബി ജെ പിയുടെ ഒരു വൈസ് പ്രസിഡന്റാണ്, കോർ കമ്മിറ്റി അംഗവുമാണ്. ആ പ്രസ്ഥാനത്തെ മുമ്പോട്ട് നയിക്കാൻ ആത്മവിശ്വാസം നൽകുന്നു എന്ന പ്രസ്താവന വരാൻ പോകുന്ന മാറ്റത്തിന്റെ സൂചനയായി പ്രവർത്തകർ കാണുകയാണ്. ശോഭാ സുരേന്ദ്രനെ ഒരുപക്ഷെ അമിത്ഷാ അടുത്ത സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചേക്കും എന്ന ചർച്ചയ്ക്ക് വീണ്ടും ജീവൻ വയ്ക്കാൻ അത് കാരണമായി. എന്നാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം സംസ്ഥാന നേതൃത്വത്തിൽ സജീവമായി നിൽക്കുന്ന എല്ലാവരും തന്നെ ശോഭാ സുരേന്ദ്രനെതിരാണ്. കേരളത്തിലെ ബി ജെ പിയിൽ മുരളീധര പക്ഷം, കൃഷ്ണദാസ് പക്ഷം എന്നീ രണ്ട് ഗ്രൂപ്പുണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഈ രണ്ട് നേതാക്കളും അവരുടെ കീഴെയുള്ള നേതാക്കളും ഭിന്നതയാണെന്നും മാധ്യമങ്ങൾ പറയുന്നു. പക്ഷെ അവരൊക്കെ യോജിപ്പുള്ള ഒരേ ഒരു കാര്യം ശോഭാ സുരേന്ദ്രന് പദവി കൊടുക്കേണ്ട എന്ന കാര്യത്തിലാണ്. സുരേഷ് ഗോപിയെ പോലെ, ബംഗാൾ ഗവർണറെ പോലെ ചിലർ മാത്രമാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമായ നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് എത്ര ജനപിന്തുണയുണ്ടെങ്കിലും അവരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയാൽ എന്തു സംഭവിക്കും എന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിനും ആശങ്കയുണ്ടാവാം. അതിനിടയിൽ ശോഭയുമായി അമിത്ഷാ ഒറ്റയ്ക്ക് കൂടിക്കാഴ്ച നടത്തിയതാണ് ഏറെ കൗതുകമുണർത്തുന്നതും ചർച്ചയാവുന്നതും. അമിത്ഷാ സംസ്ഥാനത്തെ നേതാക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ശ്രദ്ധിക്കാനിടയുള്ള ഒരു കാര്യം ആരെങ്കിലും ഒരാൾ കൂടെയുണ്ടാവുമെന്നാണ്. ഇവിടെ അമിത്ഷായ്ക്കൊപ്പം ശോഭാ സുരേന്ദ്രൻ അല്ലാതെ മറ്റാരുമില്ല. അമിത്ഷായുടെ ജീവനക്കാരോ കേന്ദ്ര നേതാക്കൾ ആരുമോ ഇല്ല. ശോഭാ സുരേന്ദ്രനൊപ്പവും മറ്റാരുമില്ല. അതുതന്നെയാണ് ഈ ചിത്രത്തിന്റെ അപൂർവത. അമിത്ഷായോടും മോദിയോടുമൊക്കെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്താറുണ്ടെങ്കിൽ ഫ്രെയിമിൽ മറ്റാരെങ്കിലും ഉണ്ടാവുക സ്വാഭാവികം. ഇവിടെ ഒറ്റയ്ക്ക് അമിത്ഷാ ശോഭാ സുരേന്ദ്രനെ വിളിച്ചതോ സംസാരിച്ചതോ എന്താണ്, എന്തുകൊണ്ടാണ് എന്നതാണ് രാഷ്ട്രീയ ചർച്ചയാവുന്നത്. എന്തായാലും ബി ജെ പി പ്രവർത്തകർക്ക് വീണ്ടും പ്രതീക്ഷ ശക്തമായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ പോലൊരാൾ സംസ്ഥാന പ്രസിഡന്റായാൽ കേരളത്തിൽ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് അവർക്കറിയാം. പ്രത്യേകിച്ച് മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവ വിഭാഗത്തിനുണ്ടായിരിക്കുന്ന ഒരു പ്രത്യേകതരം വികാരമുണ്ട്. ജോർജ് കുര്യന് കേന്ദ്രമന്ത്രി സ്ഥാനവും ഷോൺ ജോർജും അനൂപ് ആന്റണിയുമൊക്കെ സജീവമായ രംഗത്തുള്ളതും ക്രൈസ്തവർക്ക് ഏറെ പ്രതീക്ഷയാണ് ബി ജെ പിയിൽ നൽകുന്നത്. ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇവിടെ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിന് വേണ്ടത് ശോഭാ സുരേന്ദ്രനെ പോലെ സ്വീകാര്യതയുള്ള ഒരു നേതൃത്വമാണ്. ആ രീതിയിൽ കേന്ദ്ര നേതൃത്വം ചിന്തിച്ചു തുടങ്ങി എന്നതിന്റെ സൂചനയായിരിക്കുമോ ശോഭാ സുരേന്ദ്രനും അമിത്ഷായും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച എന്നാണ് പ്രവർത്തകർ ജിജ്ഞാസയോടെ അറിയാൻ കാത്തിരിക്കുന്നത്.